ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദ പോയ തക്കം നോക്കി നമ്മുടെ ഗൗതത്തിനെ തട്ടിയെടുക്കാമെന്നുള്ള വ്യാമോഹമൊക്കെ ആയിട്ട് നടന്ന പിങ്കിക്ക് ഒരു കാരണവശാലും അതിന് സാധ്യമാകില്ലെന്നുള്ള കാര്യം നമ്മുടെ ഗൗതം തെളിയിച്ചു കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പറയുന്ന പിങ്കിയെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് മോഹിനിയും വല്യമ്മയും ഒക്കെ ഉണ്ട്. പക്ഷേ പിങ്കി എന്ന് പറയുന്ന പെരുങ്കള്ളി കാണിച്ചത് മുഴുവൻ ഉടായിപ്പാണെന്നുള്ള കാര്യം അവർക്കറിയാം. ഇന്നലെ കയറി വന്ന പിങ്കിയെയും കുഞ്ഞുനാളിലെ തൊട്ട് ജനിച്ചു വളർന്ന ആ വീട്ടിലെ കുട്ടിയായ ഗൗതത്തെയും അവർക്കുണ്ടോ അറിയാൻ പാടില്ലാത്തതായിട്ടുള്ളൂ. അങ്ങനെ പിങ്കി ഇവരുടെ മുന്നിൽ നാറ് നാണം കെട്ടി അങ്ങനെ നിൽക്കുക. പക്ഷെ പിങ്കി പറഞ്ഞത് കള്ളത്തരമാണെന്ന് അവർക്ക് മനസ്സിലായ കാര്യം പിങ്കിക്കിട്ട് മനസ്സിലായതുമില്ല. അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് കൂട്ടുകാരി വരുന്നത്. കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ കൂട്ടുകാരി, ബുദ്ധി രാക്ഷസിയായ കൂട്ടുകാരി. അങ്ങനെ കൂട്ടുകാരി വന്ന് ബുദ്ധി ഭയങ്കരമായിട്ട് അങ്ങ് ഉപദേശിച്ചങ്ങ് കൊടുക്കണം. അങ്ങനെ ബുദ്ധി ഉപദേശിച്ച് കൊടുത്ത് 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 പിങ്കിയെ ഒരു വഴിക്കെത്തിച്ചു. എന്തായാലും കൂട്ടുകാരി പറഞ്ഞ അവിടം തൊട്ടങ്ങ് അഭിനയത്തിന്റെ എന്താ പറയുക, അഭിനയിച്ച് തകർക്കാനായിട്ട് തന്നെ നമ്മുടെ പിങ്കി തയ്യാറാവുകയാണ്. അങ്ങനെ കൈവിട്ടു പോയ ഭർത്താവിനെ സ്നേഹിച്ച് തുടങ്ങണമെന്നും അത് മറ്റുള്ളവർക്ക് ബോധ്യമാകും വിധത്തിൽ വേണമെന്നും ആർക്കും ഒരു സംശയം തോന്നാൻ പാടില്ല എന്നും കൂട്ടുകാരി ഉപദേശിച്ചു കൊടുക്കുന്നു. അവിടം തൊട്ടാണ് നിന്റെ ജീവിതത്തിന്റെ കളറ് മാറാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ഉറപ്പിച്ച് കൂട്ടുകാരികൾ രണ്ടും കൂടെ പ്ലാനൊക്കെ ഒരുക്കി പതുക്കെ സാന്ദ്ര സ്റ്റാൻഡ് വിട്ടു. സാന്ദ്ര അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സാന്ദ്രയോട് ഒരു 100 thanks ഒക്കെ പറഞ്ഞു പിങ്കി ഇങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുക. കാരണം അഭിനയിച്ച് അഭിനയിച്ച് ഒരു വഴിക്ക് എത്തിച്ചിട്ട് വേണമല്ലോ ഗൗതത്തിനെ പതുക്കെ ഇങ്ങനെ തട്ടിയെടുക്കാനായിട്ട്, അതായത് നന്ദയെ തെറ്റിദ്ധരിപ്പിക്കാൻ, ഇവർ തമ്മിൽ മറ്റൊരു അനാവശ്യ ബന്ധമുണ്ടെന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ്. എന്തായാലും കൂട്ടുകാരി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും അന്ന് ഗൗതവും അതുപോലെ തന്നെ അർജുനും കൂടി നിന്നൊരു ഫോട്ടോ ഈ പറയുന്ന പിങ്കി കണ്ട സമയത്ത് പിങ്കി വേഗം അത് കട്ട് ചെയ്ത് കക്ക് കളഞ്ഞായിരുന്നു. അങ്ങനെ ഗൗതത്തിനെ മാത്രമായിട്ട് ഇങ്ങനെ സ്വന്തം ചിറകിൻ്റെ കീഴിലേക്ക് വെക്കാനായിട്ടുള്ള ഒരു ആഗ്രഹത്തോടെ അങ്ങനെ ആ ഒരു ഫോട്ടോ അത് മാത്രമേ ഉള്ളൂ അർജുൻ്റേതെന്ന് പറയാനായിട്ട് പിങ്കിയുടെ അറിവിൽ. പിങ്കി വേഗം തന്നെ റൂമിൽ ചെന്ന് അതെല്ലാം തപ്പി തേടിയെടുത്തു. ആ ഫോട്ടോ കിട്ടി. ഫോട്ടോ കിട്ടിക്കഴിഞ്ഞപ്പം അർജുൻ, നീ എന്നോട് ക്ഷമിക്കണം, നിന്നെ കരുവാക്കിയിട്ടാണെങ്കിലും എനിക്ക് എൻ്റെ അർജുനെ നേടിയെടുക്കണം. ഈ ജന്മം എനിക്ക് നിന്നെ സ്നേഹിക്കാനോ അല്ലെങ്കിൽ നിന്നെ എൻ്റെ ഭർത്താവായി അംഗീകരിക്കാനോ കഴിയില്ല. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് നീ ഇവിടെ നിന്ന് പോയതെന്ന് എനിക്കറിയാം. പക്ഷേ നീ തിരിച്ചു വരുന്നതിന് മുൻപ്, നീ വന്നാലും ഇല്ലെങ്കിലും എൻ്റെ ഗൗതത്തിനെ എനിക്ക് തിരിച്ചു പിടിക്കണം. അതിനെനിക്കിപ്പോൾ ഒരായുധമായി നിന്നെ എടുത്തേ പറ്റൂ. അതിന് നീ എന്നോട് ക്ഷമിച്ചേക്കെന്നൊക്കെ പറഞ്ഞ് ആ ഫോട്ടോയൊക്കെ എടുത്ത് കയ്യിലൊക്കെ പിടിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുക. എന്നിട്ട് ഇങ്ങനെ അതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഏഷണിക്കാരിയായ നമ്മുടെ പവിത്ര അതിലെ വരുന്നത്. പവിത്രയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാണ് പറ്റിയ അവസരം. ഇവളുടെ ചെവിയിൽ എന്തെങ്കിലും അല്ലെങ്കിൽ ഇവളുടെ കണ്ണിൽ എന്തെങ്കിലും പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നാടാകെ പാട്ടാകുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ അർജുൻ്റെ ഫോട്ടോ എടുത്ത് പിടിച്ചിങ്ങനെ ഉമ്മയൊക്കെ വെച്ചോണ്ടിരിക്കുകയാണ് ഈ പിങ്കി.
അപ്പൊ എന്തായാലും എവിടെ കുനിഷ്ടുണ്ടോ അവിടെ എല്ലാം ഈ പവിത്രയുടെ തല ചെന്ന് പെടുവല്ലോ. അല്ലെങ്കിൽ ആ കണ്ണ് അവിടെ ഉടക്കിയിരിക്കും, അതിന് യാതൊരു മാറ്റവും ഇല്ലാത്ത കാര്യമാണ്. അങ്ങനെ ഉടക്കി നീ നമ്മുടെ പിങ്കി അർജുൻ്റെ ഫോട്ടോയിൽ ഉമ്മ വെക്കുന്നത്. അപ്പോൾ ആ ഉമ്മ വെക്കലും കഴിഞ്ഞിട്ട് ഈ ഫോട്ടോയിൽ നോക്കി ഓരോന്ന് പറയും, നീ എവിടെ അർജുൻ, നീ എന്താ അർജുൻ വരാത്തത്, ഞാനിവിടെ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് നിനക്കറിയില്ലേ, എനിക്ക് ആരും എൻ്റേതായ സങ്കടങ്ങൾ പറയാനോ അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആരും തുണയായിട്ടില്ല, ഈ വീട്ടിൽ ഞാൻ ഒറ്റപ്പെട്ട് കഴിയുകയാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഫോട്ടോയിൽ നോക്കി ഇങ്ങനെ ഭയങ്കര വികാരം ഇതായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നു. അങ്ങനെയൊക്കെ സംസാരിച്ചു നിൽക്കുന്ന പിങ്കിയെ ഈ പവിത്ര കണ്ടപ്പോൾ ഇവർക്കെന്താ പറ്റിയത്? പിങ്കിക്ക് ഭ്രാന്തായോ? പിങ്കിയുടെ മനസ്സ് മാറിയോ? ഗൗതമേട്ടനെ വേണ്ടെന്ന് വെച്ചിട്ട് അർജുനേട്ടനെ സ്നേഹിക്കാൻ തുടങ്ങിയോ? ഇവൾക്ക് എന്താ പറ്റിയത്? ഇതൊക്കെ സത്യം തന്നെയാണോ? അതോ ഇനി ഇവളുടെ അഭിനയമാണോ? ഇതങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങൾ ഒരൊറ്റ മനസ്സുകൊണ്ട് ചിന്തിച്ചു കൂട്ടിക്കൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ ആശാത്തി. എന്നിട്ട് ഈ ഒരു വിഷയം ചൂടാറാതെ എല്ലാവരുടെയും ചെവിയിൽ എത്തിക്കണമല്ലോ, അതിനുവേണ്ടി അവിടെ നിന്ന് പറന്നുപോയി. അങ്ങനെ എല്ലാവരുടെയും കൂട്ടത്തിൽ ചെന്ന് പറയുകയാണ്, ദേ ദേ വലിയൊരു മഹാത്ഭുതം സംഭവിച്ചു, വലിയൊരു മഹാത്ഭുതം സംഭവിച്ചു. എന്താടി പവിത്ര ഇവിടെ കിടന്നിങ്ങനെ അലറി വിളിക്കുന്നതെന്ന് ഇവർ ചോദിച്ചപ്പോഴേക്കും, അതേ നമ്മുടെ പിങ്കി ചേച്ചിയുടെ മനസ്സ് മാറി. മനസ്സ് മാറിയെന്നോ? എങ്ങനെ? ദേ നമ്മുടെ അർജുനേട്ടൻ്റെ ഫോട്ടോ എടുത്ത് ഫോട്ടോയിൽ ഉമ്മയൊക്കെ കൊടുത്തിട്ടേ ഫോട്ടോയിൽ നോക്കി ഇങ്ങനെയൊക്കെ പറയുവാണെന്നും പറഞ്ഞുകൊണ്ട് എല്ലാം വന്ന് വിശദമായിട്ട് പറഞ്ഞു കേൾപ്പിച്ചു. അത് നേരാണോ എന്ന് എല്ലാവർക്കും ഒരു സംശയം. ആരും അത് വിശ്വസിച്ചില്ല. നീ ചുമ്മാ ദിവാസ്വപ്നം കണ്ടത് വല്ലതായിരിക്കും, നീ പോകാൻ നോക്കാൻ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ പവിത്രയോട് ദേഷ്യപ്പെട്ടപ്പം, അയ്യോ സത്യമായിട്ട് എന്നെ ഒന്ന് വിശ്വസിക്കുക, ഞാൻ പറഞ്ഞത് സത്യം തന്നെ, ഞാൻ കള്ളം പറഞ്ഞതല്ലെന്നേ എന്നും പറഞ്ഞ് പവിത്ര എല്ലാം അങ്ങ് വിശദീകരിച്ചു കൊടുത്തു. അപ്പൊ ശരിയായിരിക്കുമോ എന്നുള്ളൊരിതിൽ ഇങ്ങനെ എല്ലാവരും ചിന്തിക്കുക, ചിലപ്പോൾ ഇനി പിങ്കിയുടെ മനസ്സെങ്ങാനും മാറി കാണുമായിരിക്കും. ഇനിയിപ്പോൾ മിലിറ്ററി ഓഫീസിലൊക്കെ പോയതല്ലേ, പോയിട്ടില്ലെന്ന് ഇവർക്കറിയാം, എങ്കിൽ പോലും മിലിറ്ററി ഓഫീസിലൊക്കെ പോയതല്ലേ, അതുകൊണ്ട് പിങ്കിയുടെ മനസ്സ് മാറി കാണുമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇവരിരുന്ന് പറയുക. അപ്പൊ ഇവരിത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതം അതിൽ വന്നു. ഗൗതത്തിനോട് കാര്യങ്ങൾ പറഞ്ഞു. ഗൗതം ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒട്ടും വിശ്വസിച്ചില്ല, പിങ്കിക്ക് അങ്ങനെ ഒരു മാറ്റം സംഭവിക്കാൻ യാതൊരു വഴിയില്ലല്ലോ എന്ന്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതവും കാര്യങ്ങളൊക്കെ അറിഞ്ഞു വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ലക്ഷ്മി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിങ്കിയെ ആ ഒരു വിശ്വാസത്തിലെടുക്കുക. പിങ്കിയുടെ മനസ്സിൽ ഇനിയിപ്പോൾ ഗൗതത്തെ കിട്ടില്ല എന്നുള്ള തിരിച്ചറിവുണ്ടായെന്നും അതിന് പകരമായി തൻ്റെ ഭർത്താവായ അർജുനെ സ്നേഹിക്കാൻ തുടങ്ങിയെന്നും അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ. എന്നിട്ട് ഈ നമ്മുടെ ലക്ഷ്മി പിങ്കിക്ക് അരികിലേക്ക് ചെന്നു. പിങ്കി അന്നേരത്തേക്കും ലോക അഭിനയം, എന്നോട് ക്ഷമിക്കണം ചെറിയമ്മായി, എന്നോട് ക്ഷമിക്കണം, ഞാൻ അറിവില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്തു പോയി, അറിവില്ലായ്മ കൊണ്ട് വന്നു പോയതാണ്, ക്ഷമിക്കണം, ഇനി എൻ്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, എന്തൊക്കെയാണോ പറയാൻ പറ്റുന്നത് അതെല്ലാം ആശാത്തി അങ്ങ് പറഞ്ഞങ്ങ് വെച്ചു. അങ്ങനെ പറഞ്ഞു വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മി ദേ മൂക്കും കുത്തി അങ്ങ് വീണു, പിങ്കി പറഞ്ഞതെല്ലാം സത്യമാണെന്നുള്ള രീതിയിൽ. അങ്ങനെ പിങ്കിക്ക് കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്ത് പാവം നമ്മുടെ ലക്ഷ്മി അങ്ങ് പോയി. എൻ്റെ ചെറിയമ്മായിക്ക് അറിയില്ലല്ലോ പിങ്കിയുടെ മനസ്സിൽ എന്താണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിങ്കി എന്നിട്ട് സ്വയം മനസ്സുകൊണ്ട് ഇങ്ങനെ പറയാം. അതെല്ലാം കഴിഞ്ഞു. പിങ്കി അന്നേരം പറഞ്ഞു, ഇനി എൻ്റെ അർജുനില്ലാത്ത വീട്ടിൽ ഞാൻ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ പോയി നിൽക്കാം, എൻ്റെ വീട്ടിൽ പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇതേ എല്ലാവരുടെയും മുന്നിലൊരു മുഖവുരയൊക്കെ ഇട്ടൊക്കെ സംസാരിച്ച് ആ ഒരു സ്റ്റാൻഡിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും മോക്ക് പോകണോ, മോള് പോയി കഴിഞ്ഞാൽ എങ്ങനെയാന്നൊക്കെ ചോദിച്ച് ഇവരെല്ലാവരും കൂടെ ചോദിച്ചു. അപ്പോഴേക്കും പിങ്കി പറഞ്ഞു, ആരും പേടിക്കേണ്ട, ഞാൻ ഇവിടുന്ന് പോകാനായിട്ടൊന്നും പോകുന്നതല്ല, കുറച്ച് ദിവസത്തേക്ക് എൻ്റെ മനസ്സിനെ എനിക്കൊന്ന് ശാന്തമാക്കണം, ഞാൻ ചെയ്തു പോയ തെറ്റുകൾക്കൊക്കെ എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം, അതിന് വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ വീട്ടിലൊന്ന് പോയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി അങ്ങനെ വലിയ ഡയലോഗുകൾ ഇറക്കി. എൻ്റെ ആരും ഇല്ലാത്ത ഈ വീട്ടിൽ ഞാൻ ഇനിയും ഒത്തിരി നാൾ നിൽക്കുന്നത് ശരിയല്ലെന്നൊക്കെ പറഞ്ഞു. എന്തായാലും പിങ്കി എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയെന്ന് തന്നെ പറയാം. അപ്പോഴും അവരാരും വിശ്വസിച്ചിട്ടില്ല ഇത് സത്യമാണെന്നുള്ളത്, പ്രത്യേകിച്ച് നമ്മുടെ ഗൗതം. ഗൗതം എന്നിട്ട് നേരെ ലക്ഷ്മിക്കരികിലേക്ക് വന്നിട്ട് അമ്മയോട് ചോദിച്ചു, അമ്മേ, അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ പിങ്കിയുടെ ഈ മാറ്റം അത് യാഥാർത്ഥ്യമാണെന്ന്, അല്ലെങ്കിൽ അത് ആത്മാർത്ഥതയുള്ളതാണെന്നുള്ളത് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, നീ എന്താ അങ്ങനെ പറഞ്ഞത്? എടാ മോനെ, പിങ്കി മോൾ ഇത്രയ്ക്കൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ സ്വയം തന്നെ മനസ്സിലാക്കി കാണും, അല്ലെങ്കിൽ മടുത്ത് കാണും. കല്യാണം കഴിഞ്ഞിട്ട് ഒരു ദിവസം പോലും സ്വന്തം ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാത്ത പെണ്ണല്ലേടാ അവള്. അവളുടെ മനസ്സ് മാറിയതിൽ നമുക്ക് എന്തെങ്കിലും തെറ്റു പറയാൻ പറ്റുമോ? അവള് ചിലപ്പോൾ അർജുനെ സ്നേഹിച്ചു തുടങ്ങിയത് സത്യമായിരിക്കും, നിന്നെ കിട്ടില്ലെന്നുള്ള ബോധം അവൾക്ക് ഇപ്പോഴായിരിക്കും ഉണ്ടായതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ മകനെ കൺവിൻസ് ചെയ്യിക്കുമ്പോൾ എന്തായാലും പിങ്കിയുടെ ഈ മാറ്റം വളരെ സന്തോഷകരമായതാണ്, അത് സത്യമാണെങ്കിലെന്നും പറഞ്ഞ് ഗൗതം. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഗൗതത്തിനോട് വീട്ടിൽ കൊണ്ടുവിടാൻ പറഞ്ഞ് നമ്മുടെ പിങ്കി പുറത്തേക്ക് ഇറങ്ങുക. അപ്പം ഈ പോണ പോക്കിലാണ് പരിപാടി ഒപ്പിക്കാനായിട്ട് ആശാത്തി ആസൂത്രണം ചെയ്തത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ അപ്പോൾ ഗൗതത്തിനോട് കൊണ്ടുവിടാനും പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും പോകാൻ ഇറങ്ങിയപ്പോഴേക്കും പിങ്കിയെ തകർത്തുകൊണ്ട് ദേ വരുന്നു നമ്മുടെ അർജുൻ്റെ അമ്മ. ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇറങ്ങിയപ്പോഴേക്കും അരുണാണ് ആദ്യം വന്നത്. ഇതങ്ങോട്ട് പിങ്കി ചേച്ചി എവിടെ പോവാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ വീട് വരെ പോവാണെന്ന് പറഞ്ഞു. ആ, ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല, ഒരു സർപ്രൈസ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, പിങ്കി ചേച്ചിക്ക് ഒരു സർപ്രൈസ് ആയിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സർപ്രൈസോ, അതെന്താണെന്ന് പിങ്കി ചോദിച്ചപ്പോഴത്തേക്കും ദേ വന്ന് നിൽക്കുന്നു അർജുൻ്റെ അമ്മ. അത് കണ്ടപ്പോൾ പിങ്കി ഞെട്ടിപ്പോയി. പിങ്കിയുടെ സകല പ്ലാനുകളും തകർത്തുകൊണ്ടാണ് ആ വിശിഷ്ട അതിഥി ആ വീടിൻ്റെ പടി കടന്നെത്തുന്നത്. ഇനിയിപ്പോൾ പിങ്കിക്കേടം വലം തിരിയാൻ പറ്റില്ല. പിങ്കിയാണെങ്കിൽ കയ്യിലൊരു താലിയൊക്കെ കരുതി വെച്ചേക്കാ പോയത്. പണി പാലും വെള്ളത്തിൽ കിട്ടി. പക്ഷെ പിങ്കിക്ക് എല്ലാം പൊളിച്ചടുക്കി വന്നയാൾ കയ്യിലേക്ക് അങ്ങ് കൊടുത്തു. എന്ത് ചെയ്യാൻ, പിങ്കിയുടെ ദിവാസ്വപ്നം വീണ്ടും ഇങ്ങനെ നീണ്ടു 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 പോണു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷമായിട്ട് നാളത്തെ നമ്മുടെ കഥ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.